നമസ്കാരം. മലയാള ചലച്ചിത്ര ഗാനങ്ങൾക്ക് മലബാറിലെ മാപ്പിളപ്പാട്ടുകളുടെ ഇശലുകളിലൂടെ കാൽപ്പനികത സൃഷ്ടിച്ചെടുത്ത ഗാനരചയിതാവായിരുന്നു പി ഭാസ്കരൻ മാസ്റ്റർ. ഇരുപത്തിയാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അരീക്കോട് വൈ എം എ ഹാളിൽ വെച്ച് പി ഭാസ്കരൻ മാസ്റ്ററുടെ ജന്മശതാബ്ദി പുരോഗമന കലാസാഹിത്യ സംഘം അരീക്കോട് മേഖലയുടെ കീഴിൽ സംഘടിപ്പിച്ചു. പരിപാടിയിൽ പുരോഗമന കലാസാഹിത്യ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത്രി ടീച്ചർ മുഖ്യ പ്രഭാഷണം നടത്തി. കെ ഭാസ്കരൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രശസ്ത സംഗീത സംവിധായകൻ കെ വി അബുട്ടി ഭാസ്കരൻ മാസ്റ്ററുടെ പാട്ടുകൾ പാടി. സദസ്സിലുള്ള പലരും പി ഭാസ്കരൻ മാസ്റ്ററുടെ പാട്ടുകൾ പാടി പരിപാടിയിൽ ഭാഗഭാക്കുകളായി. കാണാം നമുക്ക് പാട്ടും പറച്ചിലും.
ആ പ്രത്യേക ഈണവും ആ വൃത്തവും ആ താളവും മനസ്സിലാവും നമുക്ക്. അതില് മുല്ലനേഴി പറയുന്നുണ്ട്, പണിയെടുത്തു പണിയെടുത്തു പാരുപുത്തനാക്കി പണിയെടുത്തു രാമു കാര്യാട്ട് രണ്ടും നമ്മുടെ അവിടെ തന്നെയാണ്. എടമുട്ടം കഴിമ്പ്രം എന്ന് പറയുന്ന ഭാഗമുണ്ട്, അവിടെയാണ് രാമു കാര്യാട്ട്. കാരണം കേരളത്തിന് സങ്കല്പിക്കാൻ കഴിയാത്ത വലിയൊരു ദളിത് മനുഷ്യരെ അടിത്തട്ടിലെ സമൂഹത്തിന്റെ ഏറ്റവും താഴെക്കിടയിൽ കിടക്കുന്ന ഒരു ഒരു
തടഞ്ഞു നിർത്തിയത് സാംസ്കാരിക നയമാണ്. അത് ഹിറ്റ്ലറുടെ ഫാസിസത്തിനെതിരായിക്കൊണ്ട്, തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ അടിയന്തരാവസ്ഥക്കെതിരായിക്കൊണ്ട്, അങ്ങനെ ഇങ്ങോട്ട് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ മേഖലകളിലും സാംസ്കാരിക രംഗത്ത് അല്ലെങ്കിൽ കലാ കായിക രംഗത്തുള്ളവരായിരിക്കും അതിൻ്റെ മുൻപന്തിയിലുണ്ടായിരിക്കുന്നതെന്ന് മനസ്സിലാക്കാം.
പ്രാണസഖി പുലയനാർ മണിയമ്മ പൂമുല്ല കാവിളമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. പുലയനാർ മണിയമ്മ പൂമുല്ല കാവിളമ്മ കല.
അന്നു നിന്റെ മിഴിയാൽ മലർപ്പൊയ്ക കൽക്കിനാവിൻ കരയമ്മ പാട്ടുപാടി തന്നില്ലെങ്കിൽ കൂത്തടിക്കാൻ നിന്നില്ലേ പാലോളി പുഞ്ചിരി പാവാട.
എന്റെ സ്വപ്നത്തിൻ താമരപ്പൊയ്കയിൽ വന്നിറങ്ങിയ രൂപവതി നീലയുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ? ഇളവണ്ണൂർ മഠത്തിലെ ഇണക്കുയിലേ.
മരക്കളി തോന്നി മയക്കമെന്തേ മയക്കമെന്തേ. ഒരു തൊട്ടാവാടിക്കരളുള്ള പാവാടക്കാരി, അന്ന് നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്ന് നിന്റെ കവിളിട്ട ചുവന്നിട്ടില്ല, പൊട്ടുകുത്താനറിയില്ല.